ദൈവത്തെ ആരും കണ്ടിട്ടില്ല. പക്ഷേ ദൈവശബ്ദം നമ്മുടെ ജീവിതത്തിൽ പല അവസരങ്ങളിലും നമ്മളെ വന്ന് തൊടാറുണ്ട്. എങ്ങനെയാണ് ദൈവശബ്ദം നമ്മോട് സംസാരിക്കുക? എല്ലാവരും പല തകരപ്പെടുമ്പോൾ, തകർക്കപ്പെടുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ, മരണം വരെ കൂടെ ഉണ്ടാകും എന്ന് പറയുന്ന പലരും കൈവിട്ടിട്ട് പോകുമ്പോൾ, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് തകർന്നിരിക്കുമ്പോൾ, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് അകത്തുനിന്നൊരു സ്വരം നിങ്ങളെ ധൈര്യപ്പെടുത്താൻ എഴുന്നേറ്റുകൊണ്ട് വരുന്നെങ്കിൽ, സാരമില്ല, ഇനി അവസരങ്ങളുണ്ട്, എഴുന്നേറ്റ് നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന ഒരു മഹാസത്യം നമ്മുടെ ഉള്ളിലിരിക്കുന്നു. നമ്മളൊരിക്കലും അതിനെ തിരിച്ചറിയാതെ നമ്മൾ പോകുന്നു. മതത്തിലുള്ളവരായാലും മനുഷ്യരിലുള്ളവരായാലും മനുഷ്യരായി പിറന്ന എല്ലാവരുടെ ഉള്ളിലും ആ പ്രപഞ്ച സത്യം അകത്തിരുന്നവരെ ജീവിക്കാൻ വേണ്ടി ഫോഴ്സ് ചെയ്യുകയാണ്. കൊലോസ്യലേഖനം 1:27 പറയുന്നു, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു. ക്രിസ്തു ഉള്ളിൽ വസിച്ചുകൊണ്ട് നിങ്ങളെ എഴുന്നേൽപ്പിച്ച് നിങ്ങളെ ജീവന് തുടിപ്പുള്ളവരാക്കി നിങ്ങളെ വീണ്ടും റീസ്റ്റോർ ചെയ്യുന്നത്. നിങ്ങളുടെ അപ്പനും അമ്മയും ചിലപ്പോൾ നിങ്ങളുടെ വേദന അറിഞ്ഞില്ലെന്ന് വരാം, ആരും കാണാനില്ലെന്ന് വരാം, നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങൾ ജീവന തുല്യം സ്നേഹിച്ച് ആരും കണ്ടില്ലെന്ന് വരാം. പക്ഷെ അകത്ത് നിങ്ങളെ അറിയുന്ന, നിങ്ങളെ മാത്രം പൂർണ്ണമായി അറിയുന്ന നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ദൈവം അല്ലെങ്കിൽ ക്രൈസ്റ്റ് നിങ്ങളോട് പറയും, സാരമില്ല, എഴുന്നേറ്റ് നിൽക്കുക, ധൈര്യപ്പെട്, കുഴപ്പമില്ല, ക്ലിയറാകും, പേടിക്കണ്ട, മുമ്പോട്ട് പോ എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ദൈവമോ ഉള്ളിലിരിക്കുന്ന മനസ്സോ ഒന്നുമല്ല, നിങ്ങളെ നിങ്ങളറിയാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രിസ്തു എന്ന ഏക സത്യമാണ്. ആമേൻ.